ഇന്ത്യൻ നേവിയിലേക്ക് അഗ്നിവീർ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ SSR MR പോസ്റ്റിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. പിന്നെ ചുരുക്കം ചില അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സൈറ്റിലാണ് പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ ഇന്ത്യൻ നേവി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ നേവിയുടെ അഗ്നിവീർ 02/2024 SSR, അതുപോലെ തന്നെ MR senior secondary recruitment, matric recruitment, അതിൻ്റെ പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, last date for submission of application is extended to 5th June 2024. പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. 5 ജൂൺ 2024 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് SSR MR പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓൾറെഡി ഈ ഒരു SSR MR പോസ്റ്റിലേക്ക് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. അപേക്ഷ തുടങ്ങുന്നതും ലാസ്റ്റ് ഡേറ്റ് 27-ാം തീയതി ആയിരുന്നു. അതിൻ്റെ അടുപ്പിച്ചിട്ടും വീഡിയോസ് ചെയ്തതാണ്. പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇനിയും ജൂൺ 5 വരെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിലൂടെ തന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും നിങ്ങൾക്ക് ലഭിക്കും. SSR MRൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. പിന്നെ SSRനും MRനും പഠിക്കാൻ അനുയോജ്യമായിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി വായിച്ച് അതിലൂടെ പഠിക്കാം. അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയൽസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൂടെയും നിങ്ങൾക്ക് SSR MR crack ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നിങ്ങൾക്ക് 5 ജൂൺ 2024 വരെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. SSRന് +2 മിനിമം യോഗ്യത വേണം. അതുപോലെ MRന് 10ാം ക്ലാസ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ല. മിനിമം 10ാം ക്ലാസ് മതി. 50% മാർക്കോ അങ്ങനെ യാതൊരു ക്രൈറ്റീരിയയും ഇല്ല. ജസ്റ്റ് നിങ്ങൾ 10th പാസ്സായിട്ടുണ്ടെങ്കിൽ MRന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ അപേക്ഷാ ഫീസ്, ബാക്കിയുള്ള ഏജ് ലിമിറ്റ്, ബാക്കിയുള്ള ക്രൈറ്റീരിയ ഒക്കെ മനസ്സിലാക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അപേക്ഷിക്കാനും സാധിക്കുന്നതായിരിക്കും.